എനിക്ക് എൻ്റെ കുഞ്ഞിനെ ആരുടെയെങ്കിലും നല്ല കൈകൾ പിടിച്ച് ഏൽപ്പിക്കാൻ ആരുമില്ല. ഞാൻ ജീവിച്ചിരുന്നേ പറ്റൂ എൻ്റെ കുഞ്ഞിന്. ഞാൻ എനിക്ക് തണലാവണം എൻ്റെ കുഞ്ഞിന്. എൻ്റെ പൊന്നുമോക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. പടച്ചോനെ ഓർത്ത് എൻ്റെ എനിക്ക് ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ എൻ്റെ കുഞ്ഞിന് ഞാൻ തണലാവണം. എനിക്ക് എൻ്റെ ചികിത്സയ്ക്ക് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കും. നിങ്ങൾ നിങ്ങളെല്ലാവരും എന്നെ കൈവിടല്ലേ, എന്നെ ഞങ്ങളെ സഹായിക്കണേ, എന്നെ എൻ്റെ മോളെ.
എനിക്ക് ക്യാൻസറാണ്, എനിക്ക് നിവൃത്തിയില്ല. ഈ കുഞ്ഞല്ലാതെ വേറെ ആരുമില്ല ഞങ്ങൾക്ക്. ഈ കുഞ്ഞിനെ തണലാവണം എനിക്ക്. എൻ്റെ റബ്ബ് എനിക്ക് തന്ന ശിവയാക്കാൻ എനിക്ക് ആ ചികിത്സയ്ക്ക് എനിക്കൊരു നിർവാഹവും ഇല്ല.
ദിവസം കൂടുമ്പോൾ എനിക്ക് ഇഞ്ചക്ഷന് പോകണം.
നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണേ. എനിക്കിപ്പോൾ ക്യാൻസർ മൂന്നാം സ്റ്റേജാണ്.
ഇഞ്ചക്ഷൻ എടുത്തേ
എനിക്ക് നേരെ നിൽക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ആണെങ്കിൽ ഈ കുഞ്ഞിനാണെങ്കിൽ വേറെ ആരെ തണലും ഇല്ല. ഞാൻ ആശുപത്രി പോകുമ്പോൾ അങ്ങും ഇങ്ങും ഒക്കെ ഏൽപ്പിച്ചിട്ട് എൻ്റെ കുഞ്ഞ് പോകുന്നത്. കാലിന് സ്വാധീനമില്ലാത്ത എൻ്റെ ഉമ്മ. നിങ്ങളെല്ലാവരും തന്ന് സഹായിച്ചെങ്കിലേ ഇനി എനിക്ക് ചികിത്സയ്ക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഞാൻ അയ്യൂബാണ്. വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ഈ വീടിൻ്റെ, ഈ ഉമ്മയുടെ, ഈ മകളുടെ, ഈ പ്രതവായ ഉമ്മയുടെ അത്രമാത്രം ദയനീയ അവസ്ഥയിലാണ് ഈ കുടുംബം എന്നുള്ളത്. ഈ മോക്ക് കണ്ണിന് കാഴ്ച കാണില്ല, കാഴ്ച കുറവാണ്. ഈ ഉമ്മ ക്യാൻസർ രോഗിയാണ്, മൂന്നാമത്തെ സ്റ്റേജാണ്. ഈ ഉമ്മ അതിലുപരി രോഗത്താൽ നിൽക്കുന്ന, നടക്കാൻ കഴിയാതെ ഈ വീട്ടിൽ കൂടി കഴി ഈ മൂന്ന് പേരെ ഈ വീട്ടിൽ കൂടി കഴിഞ്ഞു പോകണം. വല്ലാത്ത അവസ്ഥ വെച്ചാൽ വല്ലാത്ത. ഞാനെന്നുള്ളത് കൊല്ലത്ത് പോളയത്തോട്ട് വയൽത്തോപ്പിൽ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുന്നത്. ഈ ഉമ്മായും ഈ കുഞ്ഞുങ്ങളെ ഈ മാതാവിനെ ഒന്നും കൈവിടല്ലേ എന്ന് ഞാൻ വളരെ താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
വല്ലാത്ത അവസ്ഥ. കാരണം മൂന്ന് മൂന്നാമത്തെ സ്റ്റേജിലാണ് ഈ സഹോദരി ഉള്ളത്. ഏകദേശം ഒരു മാസം ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോഴത്തേക്ക് മെഡിസിൻ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി ഏകദേശം വേണ്ടി ഇരുപത്തിയൊന്നായിരത്തോളം രൂപയാണ്. ഈ സഹോദരിക്ക് സഹായിക്കാൻ ആരുമില്ല. പരമാവധി ഇവിടെയുള്ള ആളുകളെല്ലാം സഹായിച്ചു. ഇതൊരു ചെറിയൊരു ഗ്രാമാന്തരീക്ഷത്തിലുള്ള സ്ഥലം കൂടിയാണ്. അന്നന്ന് തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു കുറെ ആളുകളുണ്ട്. അവരെ കൊണ്ട് പറ്റാവുന്നിടത്തോളം സഹായങ്ങൾ ഈ കുടുംബത്തിന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ മോള് ഈ ഡ്രസ്സ് ഒന്ന് മറ്റു പഠിക്കുന്ന സ്കൂളിലൊക്കെ മറ്റു കുട്ടികളൊക്കെ ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സാണ്. ഉമ്മാടത്തേക്ക് ഉമ്മ എനിക്ക് നല്ല ഡ്രസ്സ് എടുത്തു തരാനുണ്ടോ? അതെന്തുകൊണ്ട് ഇങ്ങനെ ഒരു കോലത്തിലാണ് മോൾ എപ്പോഴും പോകുന്നത്? കാരണം ഇതേ ഒരു കളർ ഇട്ടുകൊണ്ട് പോകും. മറ്റുള്ള കുട്ടികളൊക്കെ കളർ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരുമ്പോഴും മറ്റുള്ള കുട്ടികൾ നല്ല ആഹാരം സ്കൂളിൽ കൊണ്ടുവരും. അതൊക്കെ കണ്ട് കൊതിച്ചിട്ട് ഓടി വന്ന് ഉമ്മാടത്ത് ഉമ്മ ഇന്ന കുട്ടികൾ ഇന്നത് കൊണ്ടുവന്ന്, ഇന്ന കുട്ടികൾ ഇന്നത് കൊണ്ടുവന്ന് ഉമ്മ എനിക്കത് ചെയ്തു തരുമോ ഉമ്മ എന്ന് ചോദിക്കുമ്പോ ആ ഉമ്മാക്ക് ചെയ്തു കൊടുക്കാൻ ഒന്നുമില്ലെന്നേ. അത്ര ദയനീയ അവസ്ഥയാണ് ഈ വീട്. അത്ര ദയനീയമായ അവസ്ഥയിലാണ് ഈ വീട് കാണാൻ കഴിയുന്നത്. ഒരു നേരത്തെ നല്ല ഭക്ഷണത്തിന് വകയില്ല, ഒരു നേരത്തെ ഒരു ഡ്രസ്സിന് വക, എന്തോ ആയിക്കോട്ടെ ഡ്രസ്സും ഭക്ഷണമല്ല, പക്ഷെ ഈ ഉമ്മ ജീവിച്ചിരിക്കേണ്ടത് ഈ മോളുടെ അത്യാവശ്യമാണ്. ഈ ഉമ്മ ജീവിച്ചിരിക്കണം. മൂന്നാമത്തെ സ്റ്റേജിലുള്ള ഈ ഉമ്മ, ഈ ഉമ്മക്കാണെങ്കിൽ മാരകമായ മറ്റു പല അസുഖത്താലും ഈ ഉമ്മയെ സംരക്ഷിക്കുന്ന ഈ മോളാണ്, ഈ മോളെ സംരക്ഷിക്കുന്ന ഈ ഉമ്മാണ്. ഈ മോളെ സംരക്ഷിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ. ഒരു പ്രായമായ പെൺകുട്ടിയായിരുന്നു തീർച്ചയായിട്ടും അവൾക്ക് ഒരു പക്വത ഉണ്ടായി. അവളെ കണ്ണുപോലും കാണാൻ കഴിയാത്തൊരു മോളാണ്. ഇവക്ക് എങ്ങനെ എന്താണ് ചെയ്യണമെന്ന് ആ ഉമ്മാക്കറിയില്ല. ആരാണ് എന്റെ മോളെ ഏറ്റെടുക്കുമെന്നാ ചോദിച്ചത്. ആരെങ്കിലും ഒരാൾ എന്റെ മോളെ ഏറ്റെടുക്കുമോ? ഞാൻ മരണപ്പെട്ടു പോയാൽ എന്റെ മോളെ ഒറ്റപ്പെട്ടു പോകും. കണ്ണ് കാണാൻ കാഴ്ച, കണ്ണിന്റെ കാഴ്ച പോലും കുറവുള്ള എന്റെ മോളെ ആരാണ് സംരക്ഷിക്കുന്ന? ഏത് കുടുംബക്കാരാണ് ഏറ്റെടുക്കുന്നത്? എന്റെ മോക്ക് ആരാണ് ഒരു വസ്ത്രം കൊടുക്കുന്നത്? എന്റെ മോക്ക് ആരാണ് നല്ല ഭക്ഷണം കൊടുക്കുന്നത്? എനിക്ക് മരിക്കാൻ പേടിയാണ്. എന്റെ മോള് ഈ പ്രായത്തിലിരിക്കുമ്പോ എനിക്ക് മരിക്കാൻ പേടിയാണ്. എന്റെ മോക്കൊരു കൂട്ടായിട്ട് ഒരു സഹോദരന്മാരില്ല, ആരുമില്ല. എന്റെ ഉമ്മ മാത്രമാണ് ഉള്ളത്. എന്റെ ഉമ്മയാണ് ഈ പ്രായത്തിലിരിക്കുന്നത്. എന്റെ ഉമ്മയുടെയും എന്റെയും മരണം കഴിഞ്ഞ് എന്റെ മോൾ ആരുടെ മുമ്പിലാണ് കൈനീട്ടേണ്ടത്? എന്റെ മോളുടെ ജീവിതം എന്താണെന്ന് എനിക്കറിയത്തില്ല. അത്രമാത്രം ദയനീയ സങ്കടത്തിലാണ് ഈ ഉമ്മ സങ്കടപ്പെട്ട് കരഞ്ഞോണ്ട് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്. ഉമ്മ മൂന്നാമത്തെ സ്റ്റേജാണ്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ഈ ഗൂഗിൾ പേയിലും അതുപോലെ തന്നെ ഈ സ്കാനറിലൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം അയച്ചു കൊടുത്ത് ഈ ഉമ്മയെ ഈ മോളെയും ഒന്ന് സംരക്ഷിക്കണം. ഒരു വീട് ജപ്തിയായി, ആ ജപ്തിക്ക് ജപ്തി എടുത്ത് പത്ത് ലക്ഷത്തോളം രൂപ ആ വീട് വീടിന് പണം കെട്ടണം. ആ വീട് പോലും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് ഉമ്മയുടെ ഒരു ആഗ്രഹമുണ്ട്, ആ വീട് എന്റെ മോക്കൊരു തണലായിട്ട് കൊടുക്കണം, എഴുതി കൊടുക്കണം എന്നൊക്കെ. ഇന്നിപ്പോ അത് സർക്കാരിന്റെ അണ്ടറിലാണുള്ളത്. ആ ജപ്തി ഒന്ന് ഒഴിവാക്കാൻ പത്ത് ലക്ഷത്തിന് മുകളിൽ വേണം. ഉമ്മയുടെ ട്രീറ്റ്മെന്റ് ചെയ്യണമെങ്കിൽ നാലഞ്ച് ലക്ഷത്തിന് മുകളിൽ വേണം. എവിടെ നിന്ന് പണം കണ്ടെത്തുമെന്ന് വരെ ആർക്കും അറിയില്ല. ഏകദേശം പത്ത് പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് മൂന്നാമത്തെ സ്റ്റേജിലാണ് വന്നത്. മൂന്നാമത്തെ സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഏകദേശം ഇരുപത്തൊന്ന് ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ തന്നെ ഏകദേശം അഞ്ചു ലക്ഷത്തോളം രൂപയുടെ ചെലവുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം കഴിയുന്ന സഹായം ഈ കുടുംബത്തിന് എത്തിച്ചു കൊടുക്കണം. ഈ മോളെ ഓർത്തെങ്കിലും സഹായിക്കണം. ഈ ഉമ്മയെ ഓർത്ത്, ഈ മാതാവിനെ ഓർത്ത്, ഈ മാതാവിന്റെ സങ്കടം ഓർത്ത്, ഈ മോളോടുള്ള സങ്കടം ഓർത്തെങ്കിലും നിങ്ങൾ പത്ത് രൂപയ്ക്ക് പത്ത് രൂപ അയച്ചു കൊടുത്ത് സഹായിക്കണമെന്ന് വളരെ താഴ്മയായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.